ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ഇന്ത്യക്ക് അനാവശ്യ പരിഗണനയും മുൻതൂക്കവും ലഭിക്കുന്നുവെന്ന വിമർശനങ്ങൾക്കിടെ IPL ബഹിഷ്കരിക്കാൻ മറ്റ് ക്രിക്കറ്റ് ബോർഡുകളോട് ആഹ്വാനം ചെയ്ത് പാകിസ്ഥാന്റെ മുൻ താരവും സെലക്ടറുമായ ഇൻസമാമുൽ ഹക്ക്. മറ്റു ടീമുകളിൽ നിന്നുള്ള പ്രമുഖ താരങ്ങൾ IPLൽ കളിക്കുമ്പോഴും ഇന്ത്യയിൽ നിന്നുള്ള പ്രമുഖ താരങ്ങളെ വിദേശ ലീഗുകളിൽ കളിക്കാൻ BCCI അനുവദിക്കുന്നില്ല എന്ന് ഇൻസമാമുൽ ഹക്ക് ചൂണ്ടിക്കാട്ടി. ഇതിനെതിരെ മറ്റ് ക്രിക്കറ്റ് ബോർഡുകൾ ഒന്നുചേർന്ന് അവരുടെ താരങ്ങളെയും വിലക്കി പ്രതിഷേധിക്കണമെന്നാണ് ഇൻസമാമിന്റെ ആവശ്യം. ഇൻസമാമുൽ ഹക്കിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തൽക്കാലം ചാമ്പ്യൻസ് ട്രോഫിയുടെ കാര്യം മാറ്റിവെക്കൂ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മികച്ച താരങ്ങൾ IPLൽ കളിക്കുന്നില്ലേ? ഇന്ത്യയിൽ നിന്നുള്ള ഏതെങ്കിലും താരം മറ്റ് ക്രിക്കറ്റ് ബോർഡുകൾ സംഘടിപ്പിക്കുന്ന ട്വന്റി-20 ലീഗിൽ കളിക്കുന്നുണ്ടോ? അതുകൊണ്ട് മറ്റ് ബോർഡുകൾ അവരുടെ താരങ്ങളെ IPLൽ കളിക്കാൻ അനുവദിക്കുന്നത് നിർത്തണം. BCCI Indian താരങ്ങളെ മറ്റ് ലീഗുകളിൽ നിന്ന് വിലക്കുന്ന നടപടി തുടർന്നാൽ മറ്റ് ക്രിക്കറ്റ് ബോർഡുകൾ അവരുടെ താരങ്ങൾക്ക് IPLൽ നിന്നും വിലക്കേർപ്പെടുത്തണമെന്ന് ഇൻസമാമുൽ ഹക്ക് പറഞ്ഞു.